സായി പെട്ടിയെടുത്ത ശേഷം പുതിയ പെട്ടി വെക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ടോ? ഈ പണപ്പെട്ടി ടാസ്ക് അവസാനിച്ചോ, അതോ ഇനിയും അവർ പെട്ടികൾ വെക്കുമോ? വീട്ടിൽ എന്താണ് ടാസ്ക് നടക്കുന്നത്? സായി രാജാവ് ഭരണം ആരംഭിച്ചു, ഇപ്പോൾ സിജോ രാജാവായി. അതിന്റെ ഇടയിൽ കൂടെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. ആ നോറേനെ എല്ലാരും കൂടെ കയറി ആക്രമിച്ച് നോറയുടെ കൈ വയ്യാണ്ടായി. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഫിസിക്കലായിട്ട് ആരോടും പാടില്ല എന്നുള്ളത്. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ സായിയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. പണപ്പെട്ടി സായി എടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ വീഡിയോയിൽ? അഞ്ച് ലക്ഷം രൂപയാണ് ബിഗ് ബോസ് ആദ്യം വെച്ചത്. അത് വെച്ച ഉടനെ തന്നെ ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു സായി എടുത്തു. അത് മിക്കവാറും തൊട്ട് കഴിഞ്ഞാൽ എടുക്കണമല്ലോ. ലാലേട്ടൻ കഷ്ടകാലത്തിന് അത് പറഞ്ഞും പോയി. ഇവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല ഇങ്ങനെ ആരെങ്കിലും കൊണ്ട് വെച്ച ഉടനെ എടുത്തോണ്ട് പോകുന്നു. കാര്യം ഫൈവ് ലാക്സ് തുടക്കമല്ലേ. അപ്പോ സാധാരണ നമുക്കൊരു ത്രീ ലാക്സ് ഒക്കെ ആണെങ്കിൽ ഇവർ പിന്നെയും വെക്കുമായിരുന്നു എനിക്ക് തോന്നുന്നു. ബിഗ് ബോസേ രണ്ടാമത്തെ പെട്ടി വെക്കും. ഇപ്പൊ ത്രീ ലാക്സോ ടു ലാക്സോ ആണ് ഒരാൾ എടുത്തോണ്ട് പോയെങ്കിൽ അവർക്ക് പിന്നെയും വെക്കാമായിരുന്നു. ഇത് ഫൈവ് ലാക്ക് ആയതുകൊണ്ട് എനിക്കറിയത്തില്ല, വെക്കാൻ ചാൻസ് കുറവാണ്. എനിക്കറിയത്തില്ല, കാര്യം അഞ്ച് ലക്ഷമാണ്. ഇനിയും വെക്കണമെങ്കിൽ ഇനി ആറ് ലക്ഷം വെക്കേണ്ടി വരും, ഏഴ് ലക്ഷം. അപ്പൊ അവർക്ക് പിന്നെയും അത്, അപ്പൊ ടോട്ടലി അവർ പിന്നെയും ഇതാവും, അറിയത്തില്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അവർ വെക്കണമെന്നാണ്, അവർ വെക്കണം. കാര്യം അതിപ്പം ഇൻട്രസ്റ്റിംഗ് ആവും. ഒരു ഇനിയിപ്പോ അഞ്ച് ലക്ഷം ആയിരിക്കൂല, ഇനിയിപ്പോ ആറ് ലക്ഷം വെക്കേണ്ടി വരും വെക്കണമെങ്കിൽ. വെക്കണമെങ്കിൽ ആറ് ലക്ഷം വെക്കേണ്ടി വരും. കാര്യം അഞ്ച് ലക്ഷം എടുത്തോണ്ട് പോയി, പിന്നെ അത് ആറ് ആറ് ലക്ഷത്തി അമ്പതിനായിരം അങ്ങനെ ഇൻക്രീസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പം ഇത് മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷത്തിന് താഴെ ആയിരുന്നെങ്കിൽ അവരെന്തായാലും വെച്ചേനെ രണ്ടാമത്. പക്ഷെ ഇതിന്റെ കാര്യം എനിക്ക് ഒരു പിടിയുമില്ല, അവർ വെക്കോ ഇല്ലയോ എന്നുള്ളത്. കുറച്ചും കൂടെ സായിക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. കാര്യം ഫൈവ് ലാക്സ് അല്ലേ, അതെന്തായാലും അത് ഇൻക്രീസ് ആയി വരും. ചിലപ്പോൾ ഏഴ് ലക്ഷം ഒമ്പത് ലക്ഷം അങ്ങനെ ആയിരിക്കും. എന്തായാലും പത്ത് ലക്ഷത്തിന് മേലെ ആയിരിക്കും ഉറപ്പിച്ചോ. കാര്യം അഞ്ച് ലക്ഷമാണ് തുടക്കം വെച്ചേക്കുന്നത്, ഒരു ലക്ഷമൊന്നുമല്ല. അപ്പൊ അതാണ് അങ്ങനെ എനിക്ക് വെക്കാൻ ഇനി ചാൻസ് കുറവാണ് കാണുന്നത്. വെച്ചാൽ നല്ലതായിരിക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവും, പിന്നെ ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുകയും ചെയ്യും. കാര്യം ഇതിപ്പം ആർക്കും അതിപ്പോ സായിക്ക് ഉപകാരപ്പെട്ടു. സായി എന്തായാലും വോട്ട് കുറവ് തന്നെയാണ്. പക്ഷെ എന്നാലും കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആക്കാമായിരുന്നു ആ ടാസ്ക്. അത് പത്ത് മിനിറ്റിനുള്ള അഞ്ച് മിനിറ്റിനുള്ളൊക്കെ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ലൈവിൽ എന്താ നടന്നെന്ന് കാണാം. അല്പസമയത്തിനുള്ളിൽ അത് നടക്കും. എന്തായിരുന്നാലും ഇപ്പൊ സായി ആയിരുന്നു രാജാവ്. സായി അവിടെ ഭരിക്കാനൊക്കെ ആരംഭിച്ചു. അഞ്ച് നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. മിണ്ടാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല, ഭടന്മാര് വേണം, ഡാൻസ് നർത്തകർ വേണം എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടായി ബിഗ് ബോസ് വീട്ടിനകത്ത്. എല്ലാവരും ഡെൻ റൂമിലേക്ക് കയറ്റുന്നു. ജിൻഡോയ്ക്ക് മെഡിക്കൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കാല് ക്രാമ്പോ അങ്ങനെ എന്തൊക്കെയോ. അപ്പോൾ ജാസ്മിനും ശ്രീതുവും ശബ്ദം ഉണ്ടാക്കി. അപ്പത്തേക്ക് ശ്രീതുവിനെ ജാസ്മിന് പണിഷ്മെന്റ് കൊടുത്തു ഗസൽ പാടാൻ. പക്ഷെ ഗസൽ പാടാൻ പറ്റത്തില്ല, ആംഗ്യ ഭാഷയിലൂടെ ഗസൽ പാടാൻ പറഞ്ഞു. അപ്പൊ ആന്നൊക്കെ പാടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാസ്മിനെ അപ്പുറത്തെ റൂമിൽ അടച്ചു. അപ്പൊ ജാസ്മിൻ കൊഞ്ഞണം കാത്തി പോടാ ഊളെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജാസ്മിന് ആപ്പിൾ കൊടുത്തു.
സായി അതിന് പകരമായിട്ട്. അത് കഴിഞ്ഞ് ശ്രീതു ശ്രീതു ഫുഡ് ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ സംസാരിച്ചു. അപ്പോൾ ശ്രീതുവിനെ കൊണ്ടുപോയിട്ട് അവിടെ കാരാഗ്രഹത്തിൽ അടയ്ക്കാൻ വേണ്ടി പോയി. ശ്രീതുവിനെ കാരാഗ്രഹത്തിൽ അടച്ചു. അർജുൻ രക്ഷപ്പെടുത്താൻ പോകുന്നുണ്ട്. മോളിൽ കൂടെ ശ്രീതു രക്ഷപ്പെടാൻ നോക്കി. സായി പിന്നെ തുറന്നു വിടുന്നുണ്ട്. അർജുൻ ഒളിച്ചിരുന്നിട്ട് എങ്ങനെയെങ്കിലും ഈ താക്കോലും ചെങ്കോലും കരസ്ഥമാക്കണം. അപ്പൊ താക്കോല് കരസ്ഥമാക്കി തക്കം പാർക്കാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ് താക്കോല് കരസ്ഥമാക്കാൻ. അങ്ങനെ പലരും തട്ടിയെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പ്ലാനിങ് നടത്തുന്നുണ്ട്. കൊള്ളാം, അവർ മാക്സിമം ഫണ്ണാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എപ്പിസോഡിൽ ഇത് ഫണ്ണായിരിക്കും. കാര്യം ഇത് എഡിറ്റ് ചെയ്ത് ബോറായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർ കളഞ്ഞ് ക്രിസ്പായിട്ടല്ലേ എപ്പിസോഡിൽ കാണിക്കുള്ളൂ. അപ്പോൾ എപ്പിസോഡ് കുഴപ്പമുണ്ടാവില്ല. ലൈവ് എനിക്ക് ഇച്ചിരി ഒരു ബോറിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ബോറിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർ മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടാ, ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ ഒരു ഇതൊന്നും അല്ല, അടിയല്ല ഞാൻ പറഞ്ഞത്, ഇതൊന്നും അല്ല വേണ്ട ശരിക്കും പറഞ്ഞാൽ. അതാണ് പ്രശ്നം, അതാണ് സംഭവം. അപ്പോൾ ഞാൻ അടിയുടെ കാര്യമല്ല പറഞ്ഞത്. ബിഗ് ബോസിന് വേണ്ടത് ഗെയിമാണ്, മൈൻഡ് ഗെയിംസ് ആണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഫണ്ണാണെങ്കിലും അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യങ്ങൾ. അപ്പോൾ അർജുനാണെങ്കിൽ രാജാവിൻ്റെ രാജാവിന് അധികാര കൈമാറ്റം നടത്താന്നൊക്കെ പറ. അപ്പോൾ സായി പറയുന്നു എന്നെ പ്രീതിപ്പെടുത്തിയാൽ ആർക്ക് വേണോ ഞാൻ താക്കോലൊക്കെ തരാമെന്ന് പറയുന്നു. നോറേനെ പിടിച്ച് രാജ്ഞിയാക്കുന്നു. നോറ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. സായിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു, വേറെ ആൾക്കാർ താക്കോലെടുക്കാൻ തക്കം പാർത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിനെ പിടിച്ച് അടുത്ത രാജ്ഞിയാക്കുന്നു. ജാസ്മിനാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല ഈ ടാസ്കിൽ കേട്ടാ, പുള്ളിക്കാരിക്ക് ഒരു താല്പര്യമില്ല. അപ്പോൾ ശ്രീതു ശ്രീതു അർജുനും സിജോയും കൂടെ പ്ലാനിങ് ചെയ്യുന്നു താക്കോല് കരസ്ഥമാക്കാൻ. നോറ നന്നായിട്ട് കാത്തു സൂക്ഷിക്കുന്നു താക്കോല്. സായിയെ പ്രീതിപ്പെടുത്താൻ നോക്കുന്നു. സായിക്ക് ഇഷ്ടപ്പെടുന്നു നോറയുടെ ആ ഒരു കരുതലൊക്കെ. അപ്പം ജാസ്മിൻ്റെ ഇടയിൽ കൂടെ പഴം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ ജാസ്മിൻ്റെ ജാസ്മിൻ പഴം കഴിക്കാൻ പാടില്ലല്ലോ. അപ്പം സായി പറയുന്നു പിടിക്കവളെ എന്ന് പറയും. അപ്പം ജാസ്മിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ എല്ലാവരും കൂടെ പ്ലാനായിട്ട് ജാസ്മിനും ഈ സായിയുടെ ഇടയിൽ പോയി നിൽക്കുന്നു. അങ്ങനെ സായിനെ എല്ലാവരും കൂടെ കവർ ചെയ്യുന്നു. സായി താക്കോല് നോറയ്ക്ക് കൊടുക്കുന്നു. ചെങ്കോല് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രീതുവിന് കൊടുക്കുന്നു. ശ്രീതു ചെങ്കോലും കൊണ്ട് രക്ഷപ്പെടുന്നു. അവസാനം നോറയെ അവിടെ പിടിവലി നടക്കുന്നു. അത് കാണിക്കുന്നില്ല, ഫിസിക്കലായതുകൊണ്ട് കാണിക്കുന്നില്ല. അവിടെ പിടിവലി നടക്കുന്നുണ്ട്. നോറയുടെ കൈ വേദനിക്കുന്നുണ്ട്, നല്ല വേദനിച്ചിട്ടുണ്ട്. അഭിഷേകാണ്, അഭിഷേക് ഭയങ്കരമായിട്ട് പിടിക്കും കേട്ടോ, ഭയങ്കരമായിട്ട് ഫിസിക്കലാവുന്നുണ്ട് പലപ്പോഴും. ഇപ്പോൾ ജിൻഡോയുടെ കാര്യത്തിലാണെങ്കിൽ ഫിസിക്കലായിരുന്നു, ഇപ്പോൾ നല്ല ഫിസിക്കലായി. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു അത് ഒരിക്കലും ബലപ്രയോഗം പാടില്ല, ശാരീരിക ആക്രമണം പാടില്ല. ബിഗ് ബോസ് അത് കാണിച്ചിട്ടില്ല. നോറ അവിടെ പോയിരുന്ന് കരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ജാസ്മിനും ശ്രീതും ഒക്കെ കൂടി വെച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ പുള്ളിക്കാരി ഇപ്പോൾ ബാത്റൂമിലോ, സ്ഥിര സ്ഥലമുണ്ടല്ലോ, ബാത്റൂമോ ഡ്രസ്സിംഗ് റൂമിലോ പോയിരുന്ന് കരയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നത് പാലും പഴവും കൈകളി അങ്ങനെയൊക്കെ ഡാൻ ഈ ഈ സായിനെ ചുറ്റിപ്പറ്റി എല്ലാവരും കൂടി ഇരുന്നിട്ട് എങ്ങനെയെങ്കിലും ആ ചെങ്കോല് കരസ്ഥമാക്കാൻ വേണ്ടി വീട്ടിലെ ആണുങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ജാസ്മിനും നമ്മുടെ ജാസ്മിനും സായിയും ജാസ്മിനും ശ്രീതും ഒക്കെ നോറയുടെ അടുത്താണുള്ളത്. അങ്ങനെ അഭിഷേക് അഭിഷേകിന്റെ കയ്യിലാണ് താക്കോലിരിക്കുന്നത്, സിജോയുടെ കയ്യിൽ ചെങ്കോലിരിക്കുന്നു. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ രാജാവിനെ പിടിച്ചിട്ട് തുറുങ്കലടയ്ക്കുന്നു. രാജാവിൻ്റെ കൂടെ ശ്രീതുവിനെയും ജാസ്മിനെയും ജിൻഡോയിനെയും എല്ലാവരെയും പിടിച്ചിട്ട് തുറുങ്കലടയ്ക്കുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ അർജുനും സിജോയും അഭിഷേകും കൂടെ പ്ലാനിങ് നടത്തുകയാണ്. നമുക്ക് കുറച്ച് പേര് കുറച്ച് പേര് വെച്ച് രാജാവാം. അപ്പോൾ സിജോ പറയണു എനിക്ക് കുറച്ച് നേരം അവസരം തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അവസാനമായിട്ട് ഇത് ഗ്രൂപ്പ് ഗെയിമായിട്ട് മാറും എന്തൊക്കെയാണെങ്കിലും. കാര്യം അവിടെ മൈൻഡ് ഗെയിമോ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല, കഴിഞ്ഞ് ഔട്ടായി പോയ കണ്ടസ്റ്റൻസ് ആയിരുന്നെങ്കിൽ അവിടെ ഗെയിം വന്നേനെ. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അവിടെ തന്നെ ഡീല് നടക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ ആരെയാണ് അടുത്ത രാജാവാക്കാൻ പോകുന്നത്. ഇപ്പോൾ സിജോയിനെയാണ് അടുത്ത രാജാവായിരിക്കുന്നത്. അപ്പോൾ സിജോ പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്, അഞ്ച് നിയമങ്ങൾ. പിന്നെ സിജോ ഇവിടെ പെൺകുട്ടികളുടെ ഡ്രസ്സ് ഇടാൻ വേണ്ടി സായിയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്. സായി ജാസ്മിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിടുന്നുണ്ട്. എന്നിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്ന് നിൽക്കുമ്പോഴാണ് ലാലേട്ടൻ പണപ്പെട്ടിയായിട്ട് വരാൻ പോകുന്നത്. ആ സമയം അതൊക്കെയാണ് പിന്നെ അതൊക്കെയാണ് സംഭവ വികാസങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പിസോഡിൽ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ രസമുണ്ടാവും. ലൈവിനകത്ത് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ഭയങ്കരമായിട്ട് ബോറടിക്കുന്നു, ഭയങ്കരമായിട്ട് തലവേദനിക്കുന്നു, ഉറക്കം വരുന്നു. വേറെ നിങ്ങൾക്കൊന്നും കുഴപ്പമുണ്ടാവില്ല, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇച്ചിരി ഒരു ബോറടിക്കുന്നുണ്ട്. എപ്പിസോഡിൽ കുഴപ്പമുണ്ടാവില്ല ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ മണി ബോക്സിന് വേണ്ടി കാത്തിരിക്കാം. അത് അടുത്ത വീഡിയോ അതായിരിക്കും. ഇപ്പോൾ ഇവിടെ സായിയും വീട്ടുകാരും ഒക്കെ പെൺകുട്ടികളുടെ ഡ്രസ്സ് ഇട്ട് ഒരുങ്ങുകയാണ്, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട്. പിന്നെ പെൺകുട്ടികൾ ആൺകുട്ടികളായിട്ട് ഒരുങ്ങുന്നുണ്ട്. ജാസ്മിനൊക്കെ മീശയൊക്കെ വെച്ച് നിൽക്കുന്നുണ്ട്. നോറ ഇനി വരുമെന്ന് തോന്നുന്നില്ല, മിക്കവാറും അതിനകത്തിരുന്ന് കരഞ്ഞ്. പുള്ളിക്കാരുടെ കണ്ടന്റ് അതാണല്ലോ, പുള്ളിക്കാരിക്ക് വയ്യാതെയായി. അഭിഷേക് എന്തോ അഭിഷേകം ആരോ എല്ലാം കൂടെ പുള്ളിക്കാരിയെ കയറി പിടിച്ചത്. അപ്പോൾ എന്തായാലും നോറ ഇനി അകത്തിരുന്ന് കരച്ചിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും അഭിഷേകിന് ഒരു ഇത് കൊടുക്കണം കേട്ടോ, ഒരു വാർണിംഗ് പോലെ. കാര്യം എനിക്കറിയത്തില്ല, കാര്യം എപ്പോഴും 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 ഈ ഫിസിക്കലാവുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ അഭിഷേക് ശ്രദ്ധിക്കണം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നോറ ഇതുവരെ ഇറങ്ങിയിട്ടില്ല, നോറ ഇപ്പോൾ അകത്ത് തന്നെയാണ്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത മണി ബാഗിൻ്റെ ആയിരിക്കും, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.